റിപ്പോർട്ടർ മാധ്യമ സംഘത്തിനു നേരെ കോഴിക്കോട് കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം. മേപ്പയൂരിലും പേരാമ്പ്രയിലുമാണ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. പേരാമ്പ്രയിൽ റിപ്പോർട്ടറിന്റെ വാഹനം അടിച്ചു നശിപ്പിക്കാനും ശ്രമമുണ്ടായി. ദൃശ്യങ്ങളിലേക്ക്. അതിനിടയിൽ ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകരെത്തി മറ്റുള്ളവരെ മാറ്റി നിർത്തി പോലീസിന്റെ സഹായത്തോടു കൂടി വാഹനം കടത്തിവിടുകയായിരുന്നു. വി എസ് രഞ്ജിത്തും അഭിജിത്ത് മുഴക്കുന്നുമുണ്ട്. വി എസ് രഞ്ജിത്ത്, പേരാമ്പ്രയിലും മേപ്പയൂരിലും ഒക്കെ നടന്ന പ്രതിഷേധങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളുടെ വാർത്താ സംഘം അവിടെ എത്തിയത്. എന്താണ് സംഭവിച്ചത് വി എസ് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ഇന്ന് ഷാഫി പറമ്പിൽ പങ്കെടുത്ത പരിപാടിയിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തിനിടെ വലിയ സംഘർഷ സാഹചര്യം ഉണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയപ്പോൾ ഷാഫി പറമ്പിൽ കാറിൽ നിന്നിറങ്ങി അവിടെ വലിയ തോതിൽ സംഘർഷ സാഹചര്യം ഉണ്ടാവുകയും ഷാഫി പറമ്പിൽ ഈ പ്രതിഷേധക്കാരുമായുള്ള ഒരു വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് നമ്മൾ ഷാഫി പറമ്പിൽ പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടിയിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം തേടിയും സമാനമായ രീതിയിൽ പ്രതിഷേധമുണ്ടാകും എന്നുള്ള ഒരു വിവരം കിട്ടിയതിനെ തുടർന്നുമാണ് നമ്മുടെ വാർത്താ സംഘം അഭിജിത്തും അതുപോലെ തന്നെ സുബൈർ ഫൈസിയും അഖിലും അടങ്ങുന്ന സംഘം അവിടേക്ക് പുറപ്പെട്ടത്. അവരാദ്യം എത്തിയത് മേപ്പയൂരിലെ പരിപാടി സ്ഥലത്താണ്. ആ പരിപാടി സ്ഥലത്ത് നമ്മളും മീഡിയ വണ്ണ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ പരിപാടി സ്ഥലത്ത് ഷാഫി പറമ്പിൽ വന്നിറങ്ങിയപ്പോൾ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം എടുക്കാൻ വേണ്ടി പരിപാടി നടക്കുന്നിടത്തേക്ക് നമ്മൾ നടന്നു നീങ്ങുമ്പോൾ അഭിജിത്ത് അതുപോലെ സുബൈറുമായിട്ട് ക്യാമറയുമായി ഉള്ളോട്ട് കയറാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തടഞ്ഞു. മാത്രവുമല്ല, നിങ്ങൾ കയറി പോകണ്ടെന്ന മട്ടിൽ അവർ തടയുകയും അസഭ്യം പറയുകയും അവരെ പുറത്തേക്ക് ഇറക്കി വിടുകയും ചെയ്തു. ആ ഭാഗത്ത് വെച്ച് വലിയ സംഘർഷ സാഹചര്യം, കയ്യേറ്റം ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ, അവരെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കുകയും അവരെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് മടങ്ങി അവർ പേരാമ്പ്രയിൽ ഇതേപോലെ തന്നെ യു ഡി എഫിന്റെ നൈറ്റ് മാർച്ച് നടക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പേരാമ്പ്രയിലേക്ക് എത്തി. ആ നൈറ്റ് മാർച്ച് നടക്കുന്ന സ്ഥലത്ത് അഭിജിത്തും സംഘവും അവിടെ എത്തുന്ന സമയത്തും അവിടെ കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു. ഈ അവിടെ നിന്ന് നമ്മൾ അവിടെ വെച്ച് തന്നെ ഈ നമ്മുടെ ഡ്രൈവർ അഖിലിനോട് അവിടെ വലിയ മോശമായ രീതിയിൽ തെറി വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് അവിടുത്തെ തൊട്ടടുത്തുള്ള മുതിർന്ന കോൺഗ്രസ്സുകാരോടൊക്കെ പരാതി പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മാറി നിൽക്കാൻ വേണ്ടി കാറെടുത്ത് പോകുമ്പോൾ ഈ കാറിന് ചുറ്റും ആൾക്കൂട്ടം വരികയും കാർ അടിച്ച് തകർക്കുന്ന രീതിയിൽ കാറിനേക്ക് വലിയ തോതിൽ കാറിനെ അടിക്കുകയും തെറി വിളിക്കുകയും പുറത്തുനിന്ന് ബഹളം ഉണ്ടാക്കുകയും, ഇതൊക്കെ പോലീസിന്റെ സാക്ഷ്യത്തിലാണ്. പോലീസ് അവിടെ നിൽക്കുന്നുണ്ട്. പോലീസ് പക്ഷേ അവിടെ അവസാനം ഇടപെട്ട് നമ്മൾ അവിടെ നിന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മാറ്റി നിർത്തുകയുണ്ടായത്. എന്ന് പറഞ്ഞാൽ രണ്ടിടങ്ങളിൽ ഒരുപോലെ ആക്രമണം ഉണ്ടായി എന്ന് മാത്രമല്ല, ഒരു ആസൂത്രിതമായ ആക്രമണം ഉണ്ടാകുന്ന തരത്തിൽ തന്നെ കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടാവുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് നേതൃത്വം അറിഞ്ഞിട്ടാണോ അല്ലേ നമുക്കറിയില്ല. നേതൃത്വം അറിഞ്ഞിട്ടില്ല എങ്കിൽ നേതൃത്വം വളരെ ശക്തമായി ഇടപെട്ട് ഇത്തരത്തിൽ ഇതൊരു സ്വഭാവമായി ആസൂത്രിതമായിട്ടാണോ എന്ന് അറിയേണ്ടതുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾക്ക് ശേഷം ഷാഫി പറമ്പിലിനെതിരായിട്ടുണ്ടാവുന്ന പ്രതിഷേധത്തിന്റെയൊക്കെ ഭാഗമായി അത് കവർ ചെയ്യാൻ പോകുമ്പോൾ അതൊക്കെ റിപ്പോർട്ടർ ടി വി ഉണ്ടാക്കുന്നതാണെന്ന മട്ടിലുള്ള പ്രതികരണമാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞിട്ടില്ല എങ്കിൽ അവരിതിൽ ഇടപെടണം. നമ്മളിതിൽ കേസുമായി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും നമുക്കിപ്പം അഭിജിത്ത് മുഴക്കുന്നു കൂടി ചേരുന്നുണ്ട്.
കാരണം വളരെ പ്രകോപനപരമായി മാധ്യമ
അഭിജിത്ത് മുഴക്കുന്ന അഭിജിത്തായിരുന്നു ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത്. ഷാഫി പറമ്പിലൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടി നമ്മൾ കവർ ചെയ്യാൻ പോയതാണ്. ആ സമയത്താണ് അത് ഷാഫി പറമ്പിൽ അറിയുമോ എന്ന് നമുക്കറിയില്ല. ഷാഫി പറമ്പിനോടൊപ്പം വന്ന ചില കോൺഗ്രസ് പ്രവർത്തകർ നമുക്കെതിരെ തിരിയുന്നതും വലിയ രീതിയിൽ സമ്മർദ്ദപ്പെടുത്താൻ ശ്രമിക്കുന്നതും കയ്യേറ്റത്തിന് വേണ്ടി മുതിരുന്നതുമെല്ലാം. എന്താണ് സംഭവിച്ചത് അഭിജിത്ത്?
അരുൺകുമാർ, നമുക്കറിയാവുന്നതുപോലെ ഇന്ന് രാവിലെയാണ് ഷാഫി പറമ്പിലിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് പിന്നാലെ അവിടെ അരങ്ങേറിയ നാടകീയ രംഗങ്ങളൊക്കെ നമുക്കറിയാം. ഇതിൽ ഷാഫിയുടെ ഒരു പ്രതികരണം തേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അടുത്ത ഷാഫി പങ്കെടുക്കുന്ന പരിപാടിയായ പരിപാടിയുള്ള മേപ്പയ്യൂരിലേക്ക് നമ്മൾ പോകുന്നത്. അവിടെ ചില പ്രാദേശിക വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉപവാസ സമരമായിരുന്നു. അവിടേക്ക് ഷാഫി എത്തുന്നതിനിടയിൽ ചില പ്രതിഷേധങ്ങളൊക്കെ കൂക്കിവിളിയൊക്കെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനിടയിൽ ഷാഫിയുടെ പ്രതികരണം തേടുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ ഷാഫിയുടെ അടുത്തേക്ക് പോകുന്നതിനിടെയാണ് ഈ കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രോശവും തെറിവിളിയും ഉണ്ടായത്. നമ്മളെ അവിടെ നിന്ന് അവർ അടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ തോളിൽ പിടിച്ച് തള്ളുകയും വസ്ത്രത്തിൽ ഉൾപ്പെടെ അവർ കയറി പിടിക്കുകയും നമ്മളെ അവിടെ നിന്ന് തള്ളി മാറ്റുകയുമാണ് ചെയ്തത്. ഞാനും ഒപ്പം തന്നെ ക്യാമറാമാൻ സുബൈർ ഫൈസിയും ഡ്രൈവർ അഖിലുമാണ് നമ്മുടെ സംഘത്തിലുണ്ടായിരുന്നത്. ഇതിൽ എനിക്കു നേരെയും ഒപ്പം തന്നെ സുബൈർ ഫൈസിക്കു നേരെയും അഖിലിനു നേരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു, തെറി വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഷാഫിയുടെ ഈ പരിപാടിയിലേക്ക് നമ്മൾ എത്തി. ഈ പരിപാടി കഴിയുന്നതുവരെ റിപ്പോർട്ടർ ടി വിക്ക് നേരെയും അവിടെ എത്തിയ ഈ മാധ്യമ സംഘത്തിന് നേരെയും ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് തെറിവിളി അടക്കമുള്ള ആക്രോശങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നാലെ പേരാമ്പ്രയിലാണ് കോൺഗ്രസിന്റെ പരിപാടി, യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയുള്ളത്. അത് ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോർച്ച ആരോപണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ലൈഫ് ഒരു ലൈഫ് മാർച്ചാണ്. ഈ ലൈഫ് മാർച്ചിൽ പങ്കെടുക്കുന്ന ആ പരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ എത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരാൾ നമ്മളെ ഈ വാഹനത്തിനടുത്തേക്ക് എത്തുകയും അതിനുശേഷം നമ്മുടെ ഡ്രൈവറായ അഖിലിനെ തെറി വിളിക്കുകയും ചെയ്തു. വളരെ മോശം പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാണ് അയാൾ നമ്മളെ നമ്മളെ നേരിട്ടത്. ആ രീതിയിലുള്ള പദപ്രയോഗങ്ങളായിരുന്നു. അതിന് പിന്നാലെ അവിടെയുള്ള ഒരു നേതാവിനോട് നമ്മൾ പരാതി പറഞ്ഞിരുന്നു. പിന്നീട് അവിടെ നിന്ന് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തുകയും നമ്മുടെ വാഹനത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ പോയാൽ കാണാം, വാഹനത്തിൽ ശക്തിയായി അവർ ഇടിക്കുന്നുണ്ട്. വാഹനം അടിച്ചു തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ രീതിയിലുള്ള പ്രവർത്തനം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് നമുക്ക് യാതൊരു സംശയവുമില്ലാതെ പറയാം. പിന്നീട് ചില യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കൾ എത്തിയാണ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റുന്നത്. പക്ഷേ എന്നിട്ടും ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. ഒരു വിധേയനെ പണിപ്പെട്ട് നമ്മൾ വാഹനം അവിടെ നിന്ന് എടുത്തു മാറ്റുകയായിരുന്നു. വിരലിലെണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ അവരോട് പറയുന്നുണ്ട്, ഇതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തണം, നമ്മൾ മാധ്യമ പ്രവർത്തനത്തിന് എത്തിയതാണ്, ഈ പരിപാടി കവർ ചെയ്യാൻ എത്തിയതാണ്, അതിനുവേണ്ട സുരക്ഷ, അതിനുവേണ്ട പ്രൊട്ടക്ഷൻ നമുക്ക് നൽകണം എന്നുള്ള കാര്യം പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്.
ശരി ശരി അഭിജിത്ത്, എന്തായാലും ഈ വിഷയത്തിൽ
പക്ഷേ അവർ നിസ്സഹായരായിരുന്നു. വിരലിലെണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ്.
നിർഭയമായ മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയാത്ത സാഹചര്യം സംജാതമാവുകയാണെങ്കിൽ വളരെ ഗൗരവമേറിയ വിഷയമായി തന്നെ നമ്മളും അത് പരിഗണിക്കും. നമ്മൾ ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ കണ്ടാലറിയാവുന്ന പ്രവർത്തകർക്കെതിരെ കേസും നമ്മൾ ആവശ്യപ്പെടും. സ്വാഭാവികമായി ഇതുണ്ടാവാൻ പാടില്ലാത്തതാണ് ഏതൊരു വിഷയത്തിലും. അതും ഒരു പെൺകുട്ടിയെ വളരെ പല പെൺകുട്ടികൾ പരാതി പറഞ്ഞൊരു വിഷയം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ടി വിയെ പലയിടങ്ങളിലും ഇപ്പോൾ രണ്ടിടങ്ങളിൽ കയ്യേറ്റത്തിനുള്ള ശ്രമമുണ്ട് എന്നുള്ള വാർത്തയാണ് വന്നത്. ആ വാർത്തയോട് വളരെ ഗൗരവമായി തന്നെയാണ് എഡിറ്റോറിയൽ ബോർഡ് പ്രതികരിക്കുന്നതും. ഇത് പോലീസിൽ നമ്മൾ പരാതി നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകൾ നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യും. ഒരു തരത്തിലും മാധ്യമപ്രവർത്തനത്തിനെ തടയുന്നത് ആരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതിന് മുതിർന്ന നേതാക്കൾ ഇടപെടുക. അതല്ലെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത്തരം വാർത്തകൾ പൂർണ്ണമായും പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വാർത്തയും ദൃശ്യങ്ങളും നമ്മൾ കാണിച്ചത്. ഇതാ ഇന്ന് മേപ്പയൂരിലും പേരാമ്പ്രയിലും നടന്ന ദൃശ്യങ്ങളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ചില കോൺഗ്രസ് പ്രവർത്തകർ, അതേസമയം തന്നെ മറ്റു ചില കോൺഗ്രസ് പ്രവർത്തകർ അവരെ തടയുന്നുണ്ടായിരുന്നു, അതുകൂടി എടുത്തു പറയണം. അതേസമയം ചില പ്രവർത്തകർ മാത്രമാണ് വന്ന് ആക്രോശിക്കുകയും വാഹനത്തിലടിക്കുകയും ഒക്കെ ചെയ്തത്. അതിൽ നിന്നും ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ വാർത്താ സംഘം അതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ആ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കേസ് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ എത്ര സമ്മർദ്ദമുണ്ടെങ്കിലും ആ വാർത്തകളിലൊന്നും പിന്തിരിയാൻ റിപ്പോർട്ടർ ടി വി പോകുന്നില്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കട്ടെ. നിർഭയമായി അത് ഏതു സംഘത്തിനെതിരെയും, ഇന്നത് കോൺഗ്രസ് ആണെങ്കിൽ നാളെ മറ്റൊരു പാർട്ടി, അത് ഏത് പാർട്ടിയാണെങ്കിലും ഏത് കക്ഷിയാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും വാർത്ത നിർഭയം അവതരിപ്പിക്കാനും വാർത്ത നിർഭയം റിപ്പോർട്ട് ചെയ്യാനുമുള്ള സാഹചര്യം നമ്മുടെ നാട്ടിലും ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെടും എന്ന് പ്രതീക്ഷിക്കുന്നു.